നമ്മൾ ചെല്ലഞ്ചേട്ടൻ്റെ ചായ കുടിച്ചിട്ട് ഇടത് പോകണോ വലത് പോകണോ എന്ന് കൺഫ്യൂഷൻ ആയി കഴിഞ്ഞാലും ഒരു പ്രശ്നമില്ല. രണ്ടായാലും നമുക്ക് തിരിച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തന്നെ പോകണം. രണ്ട് ഭാഗത്തും പോയി കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റിയ രണ്ട് സ്ഥലങ്ങളുണ്ട്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് പോണത് പറഞ്ഞാൽ അത്യാവശ്യം ഫേമസ് ആയിട്ടുള്ള ഒരു സ്ഥലമാണ് Chinganchira പ്രകൃതി ക്ഷേത്രം എന്ന് പറഞ്ഞിട്ടുള്ളത്. ഒരുപാട് സിനിമകളിലൊക്കെ വന്നിട്ടുള്ള ഒരു സ്ഥലമാണിത്. അപ്പോൾ ഈ ഒരു അമ്പലത്തിൽ ഒരുപാട് ഷൂട്ടിങ് നടന്നിട്ട് അത്യാവശ്യം നമുക്ക് ഉൾഭാഗത്ത് പോയി കഴിഞ്ഞാൽ ഒരു ആശ്രമം കാണാം. ആ ആശ്രമത്തിൻ്റെ അവിടെ നിന്ന് വീണ്ടും നമ്മൾ ഉള്ളിലേക്ക് പോയി കഴിഞ്ഞാൽ ചിറ കാണാം. ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ അവിടെ വെള്ളം കുറവാണ് ചിറയിൽ, കുറച്ചുള്ളൂ. ഇപ്പം ഇങ്ങനെ മഴയൊക്കെ പെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അടിപൊളിയായിട്ട് അവിടെ വെള്ളം കാണാം. ബാക്കിൽ ഫുള്ള് നെല്ലിയാമ്പതി മലനിരകളാണ്. അപ്പോൾ ഇവർക്ക് എൻ്റർ ചെയ്യുമ്പോൾ തന്നെ നല്ലൊരു ഭംഗിയാണ്. ഫുള്ള് ആലുകളാൽ ചുറ്റപ്പെട്ടിട്ടുള്ള ഒരമ്പലമാണ്. അവിടെ ഇരിക്കുന്ന ആളാണ് ഇതിൻ്റെ പൂജാരി കേട്ടോ. പിന്നെ പൂജക്കൊക്കെ വേണ്ട സാധനങ്ങളൊക്കെ കിട്ടുന്ന സ്ഥലമാണ് അതിൻ്റെ മുൻഭാഗത്ത് കിടക്കുന്ന ഈ ഒരു സ്ഥലം. പിന്നെ നമ്മളിനി അടുത്തത് ഇവിടെ നിന്ന് പോകുന്നത് പറഞ്ഞാൽ Peringottukurushi കളം എന്ന് പറഞ്ഞിട്ടുള്ള അത് നെല്ലൊക്കെ സംഭരിച്ച് വെക്കുന്ന ഒരു സ്ഥലമാണ്. അത് നമ്മൾ ചെല്ലഞ്ചേട്ടൻ്റെ അവിടുന്ന് നേരെ വന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ ഹോം സ്റ്റേ ഒക്കെ ഉള്ള ഒരു സ്ഥലങ്ങളൊക്കെ കിട്ടുന്ന താഴ്വാരം എന്ന് പറഞ്ഞിട്ട് ഈ നെല്ലിയാമ്പതി മലനിരകളുടെ നേരെ താഴ്ഭാഗമാണ്. നമുക്ക് പോകുമ്പോൾ എവിടേക്ക് പോയി കഴിഞ്ഞാലും ഈ ഒരു നെല്ലിയാമ്പതി മലനിരകൾ കാണാൻ പറ്റും. വെള്ളം ചാടുന്ന ഒരു വ്യൂ ഒക്കെ കണ്ടിട്ട് നമുക്ക് നേരെ ഇങ്ങോട്ട് Peringottukurushi കളത്തിൻ്റെ അടുക്ക് എത്താം. നമ്മൾ ഈ ഒരു വഴിക്ക് തന്നെ കുറേ കളങ്ങളുണ്ട്. പക്ഷേ ഫേമസ് ആയിട്ടുള്ളൊരു കളം എന്ന് പറഞ്ഞാൽ ഈ ഒരു കളമാണ്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ പാറപ്പുറത്താണ് ഈ കളം നിൽക്കുന്നത്. ഇപ്പോഴത്തെ ഒരു സാഹചര്യം എന്ന് പറഞ്ഞാൽ സീസണല്ല. ഇപ്പം നമുക്ക് ആ പാടത്തൊക്കെ നോക്കിക്കഴിഞ്ഞാൽ കാണാം മാവ് കൃഷിയുണ്ട്, അതിൻ്റെ ഇടയിൽ കൂടെ നെൽകൃഷിയുണ്ട്. ഇപ്പോൾ ഫുള്ള് ഇവിടെ ക്ലോസ്ഡാണ്. ഇതൊരു പ്രൈവറ്റായിട്ടുള്ള വ്യക്തിയുടെയാണ് ഈ കളം വരുന്നത്. കൊയ്ത്തൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഭാഗത്തുള്ള നെല്ലൊക്കെ അങ്ങനെ സൂക്ഷിക്കുന്ന ഒരിടമാണ് ഈ കളം എന്ന് പറഞ്ഞിട്ടുള്ളത്. ഒരുപാട് പഴക്കം ചെന്ന കളമെന്ന് തോന്നുന്നു കേട്ടോ. അതവർ ആ തനിമയിൽ കൂടെ തന്നെ നിർത്തിയിട്ടുണ്ട്. അത് വാർപ്പാക്കാനൊന്നും നിന്നിട്ടില്ല. ഓടിട്ടിട്ട് കാണാൻ നല്ല ഭംഗിയിൽ തന്നെ അവരിട്ട് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ ബാക്ക് ഭാഗം നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാം മാവ് കൃഷിയാണ്. ദൂരെയുള്ള മാവ് കൃഷിയുടെ അടുത്തൊക്കെ ഇലക്ട്രിക്കൽ ഫെൻസ് വെച്ചിട്ട് അത് ക്ലോസ്ഡ് ആക്കിയിരിക്കണു. പിന്നെ അതിൻ്റെ ഇടയിൽ കൂടെ തന്നെ തെങ്ങ് കൃഷി നമുക്ക് കാണാൻ പറ്റും. ഇവിടെ ഈ ഒരു ചുറ്റുഭാഗങ്ങൾ എന്ന് പറഞ്ഞാൽ ഫുള്ള് മാവ് കൃഷി ചെയ്യുന്നതിന് മുൻഗണന കൊടുക്കുന്ന ഒരു സ്ഥലമാണ്. അപ്പം നമ്മൾ ഈ വന്ന സ്ഥലത്ത് ഇപ്പോഴത്തെ ടൈമിൽ അങ്ങനെ കാണാനായിട്ട് ആരും വന്നിട്ടുണ്ടായിരുന്നില്ല. നമുക്ക് ഒറ്റയ്ക്കൊക്കെ ട്രാവൽ ചെയ്തിട്ട് വന്നിട്ട് എൻജോയ് ചെയ്യാൻ പറ്റിയൊരു പ്ലേസും കൂടിയാണ് കേട്ടോ. അതൊക്കെ കാണാനൊക്കെ പറ്റും. ഈ കളത്തിൻ്റെ തൊട്ട് ഭാഗത്ത് തന്നെ അവർ ഒരു ഊട്ടുപുരയുണ്ട്, ഊണൊക്കെ കൊടുക്കണത്. പക്ഷേ ഇപ്പോൾ അത് ക്ലോസ്ഡാണ്.